താൻ സാവകാശം ഇറങ്ങിയാൽ മതി. തന്നെ കാണാതാവുമ്പോഴൊക്കെ അതാണല്ലോ പതിവ്. ഇവിടെ താൻ വരില്ലെന്ന് പറഞ്ഞ് കാത്തിരിക്കുന്നവർക്ക് ഇത്തിരി പ്രതീക്ഷ കൂടെ കൊടുത്തിട്ട് തന്നെ അവർ കണ്ടാൽ മതി.
ശരി.
അവൻ ഒറ്റയ്ക്ക്.
ആ, നീയും വന്നായിരുന്നോടാ?
ആ, അല്ല, വീട്ടിലൊരു ആപത്തുണ്ടായെന്നറിയുമ്പോ ഞാൻ ഓടിയെത്തണ്ടേ കണ്ണാ.
അതിനിവിടെ ആർക്കും ആപത്തൊന്നും ഉണ്ടായില്ലല്ലോ.
എടാ, മഹാലക്ഷ്മി കാണാനില്ലെന്ന വിവരം അറിഞ്ഞിട്ട് വന്നതാ മേഘൻ.
ഓ, അത് ശരി.
ഏട്ടത്തെക്കുറിച്ച് വല്ല വിവരമുണ്ടോ കണ്ണേട്ടാ?
വിവരമുണ്ട്.
ഏട്ടാ, എവിടെ ഏട്ടത്തി?
ഞാൻ അനന്തുവിന്റെ വീട്ടിൽ നിന്ന് വരുമ്പോ എൻ്റെ കൂടെ കാറിലുണ്ടായിരുന്നു. ഇനി അതിനകത്തുനിന്ന് എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയോന്നറിയില്ല. ഞാനിങ്ങോട്ട് വന്നപ്പോഴുള്ള സന്തോഷം ഇപ്പോഴാരുടെ മുഖത്ത് കാണാനില്ലല്ലോ.
ഞങ്ങളെന്തിനാ ദുഃഖിക്കുന്നത്? നല്ലൊരു കാഴ്ചയല്ലേ ഞങ്ങള് കണ്ടത്. അല്ല കണ്ണാ, ഇവൾക്കൊന്നും പറ്റിയില്ലേ?
പറ്റിക്കാൻ നോക്കി, പക്ഷേ നടന്നില്ല.
ഇതിപ്പോ ഇവിടുത്തെ പതിവ് സംഭവമായിട്ട് മാറിയിരിക്കാം മഹി. തന്നെ ഇടയ്ക്ക് കാണാതാവും, പ്രതീക്ഷയോടെ ഇവരെല്ലാം കാത്തിരിക്കും താൻ വരത്തില്ലാന്നും പറഞ്ഞ്. എന്നാ കുറച്ചു കഴിയുമ്പോ താൻ കൃത്യമായിട്ട് എത്തുകയും ചെയ്യും.
അതെന്താട്ടാ അങ്ങനെ പറഞ്ഞത്?
ആ ഇട സ്ഥിരമായിട്ട് ഇവിടെ നടക്കുന്ന കാര്യം ഞാൻ പറഞ്ഞത്. അല്ല, ഇന്ന് പായസം വെക്കുകയോ പടക്കം പൊട്ടിക്കലോ വല്ലതും ചെയ്തായിരുന്നോ? ഓ, അത് കുറച്ചുകൂടെ വൈകി മതിയെന്ന് കരുതി കാണുമല്ലേ?
എടാ, ഞങ്ങളെല്ലാരുമേ ഇവളെ കാണാത്തതിന്റെ വിഷമത്തിലായിരുന്നു ഇതുവരെ.
മഹിയെ കാണാത്തപ്പം വിഷമിക്കാൻ ഇവിടെ കുറച്ചു പേരേ ഉള്ളൂ. വ്യക്തമായി പറഞ്ഞാൽ ഇയാളെ കാണാതാവുമ്പോ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് ഇയാളുടെ അമ്മയാ. പിന്നെ ഇപ്പോ അനന്തവും ലേഖയും ഉൾപ്പെടെ എന്റെ കുറച്ച് ആത്മാർത്ഥ സുഹൃത്തുക്കളും. മറ്റുള്ളവർക്കൊക്കെ അതുണ്ടാക്കുന്ന ആനന്ദം എത്രയാണെന്ന് എനിക്കറിയാം. അവരൊക്കെ ഉള്ളിൽ സന്തോഷം മറച്ചു വെച്ചിട്ട് പുറമെ സങ്കടം നടിക്കും എന്നെ ബോധിപ്പിക്കാൻ.
അല്ല, ഇവരിതുവരെ എവിടെയായിരുന്നു എന്ന് പറഞ്ഞില്ലല്ലോ.
ഇന്നലെ രാത്രി ഇയാളെ കൊല്ലാൻ തന്നെയാ കൊണ്ടുപോയത്. പക്ഷേ കൊലയാളികൾക്കതിന് കഴിഞ്ഞില്ല.
എന്നെന്താടാ ഇത്ര ഉറപ്പ്? ഇവിടെ രാത്രിയിൽ ആരെങ്കിലും വിളിച്ചിട്ട് പോയതാണെങ്കിലോ?
ഇയാളെ കാണാതായെങ്കിൽ അമ്മ ഇങ്ങനെ പറയുമെന്ന് എനിക്കറിയായിരുന്നു, എന്റെ ഭാര്യ ഒളിച്ചോടിപ്പോയെന്ന്. ഇയാൾക്കെന്താ സംഭവിച്ചെന്ന് ഇയാൾ എന്നോട് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ അതിനപ്പുറത്തേക്ക് എനിക്ക് ആരുടെ വിശദീകരണം വേണ്ട. ഒരു കാര്യം എല്ലാവരും ഓർത്തു വെച്ചോ, ഇയാളെ പൂജിക്കുന്ന അയ്യപ്പനെ ഇവിടുന്ന് ആരോ കൊണ്ടുപോയി കളഞ്ഞ ശേഷം ഭഗവാൻ തിരിച്ചു വന്നില്ലേ? അതുപോലെ തന്നെയാ ഇയാളുടെ കാര്യവും. ആര് കൊല്ലാൻ നോക്കിയാലും അവർക്കേ ആപത്തുണ്ടാവൂ.